പ്രീയപ്പെട്ടവന്റെ അപ്രതീക്ഷിത വേർപാടിൽ പകച്ചുപോയ മുപ്പത്തെട്ടുകാരിക്ക് ഇനി എന്തെന്ന ചോദ്യം ബാക്കിയായി. രണ്ട് പെൺമക്കളുമായി പന്തളം പൂളയിൽ കോളനിയിലെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ രജനി എന്ന യുവതി തന്റെ നോവ് മറക്കാനാണ് കൊട്ടയും പൂക്കളും സഞ്ചിയുമൊക്കെ നിർമ്മിച്ചു തുടങ്ങിയത്. യൂട്യൂബ് വീഡിയോ നോക്കിയാണ് നിർമ്മാണം. ഹരിതകർമ്മസേനാംഗമായ രജനി മാലിന്യം വേർതിരിക്കുന്നതിനിടയിൽ ലഭിക്കുന്ന കയറുകളും കുപ്പികളുമൊക്കെ ഉപയോഗിച്ചാണ് ഇവയെല്ലാം ഉണ്ടാക്കുന്നത്. പ്ലാസ്റ്റിക് കയറുകൾ ഉപയോഗിച്ച് സഞ്ചിയും കൊട്ടയും കുപ്പികൾ ഉപയോഗിച്ച് പൂക്കളും മറ്റും അലങ്കാര വസ്തുക്കളും ഉണ്ടാക്കും. പക്ഷേ ഇതൊന്നും ആർക്കും വിറ്റഴിക്കാനോ ആരെയും കാണിക്കാനോ രജനിക്ക് താല്പര്യമില്ല. ഇനിയും നന്നാകാനുണ്ട് എന്നതാണ് രജനിയുടെ പക്ഷം. ഒരുപാട് ആശയങ്ങൾ കൈവശമുണ്ടെങ്കിലും അതൊന്നും ചെയ്യാൻ സാമ്പത്തികം അനുവദിക്കുന്നില്ല രജനിക്ക്. ഭർത്താവ് അഭിലാഷിന്റെ വരുമാനത്തിലായിരുന്നു കുടുംബം മുന്നോട്ടു പോകുന്നത്. അദ്ദേഹത്തിന്റെ മരണം രജനിയെ അപ്പാടെ തളർത്തിക്കളയുകയായിരുന്നു. താൻ കരഞ്ഞാൽ മക്കൾക്ക് വിഷമമാകും, അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്താണ് സമയം കളയുകയെന്ന് രജനി പറയുന്നു. കൂടുതൽ പരിശീലനം ലഭിച്ചാൽ വിൽപ്പന നടത്താൻ കഴിയും. പക്ഷെ അതിനുള്ള സാഹചര്യമില്ലാത്തതാണ് രജനി നേരിടുന്ന പ്രശ്നം. പത്താം ക്ലാസ്സുകാരി അനന്യയും മൂന്നാം ക്ലാസ്സുകാരി അതുല്യയുമാണ് മക്കൾ.
വർക്ക് ചെയ്ത എൻ്റെ സഹപ്രവർത്തക രജനി മൂന്നാം വാർഡിൽ ജോലി ചെയ്യുന്നു. ഞങ്ങളുടെ ഹരിതകർമ്മ സേനയിൽ ഈ പ്ലാസ്റ്റിക്കൊക്കെ കടകളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് വരുന്ന പ്ലാസ്റ്റിക്കിനകത്താണ് കൂടുതൽ വള്ളി ഇതുപോലുള്ള വള്ളികൾ കിട്ടുന്നത്. അത് എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പെറുക്കി തരണം. അതുപോലെ ഞാൻ പെറുക്കിയും കൊടുത്ത് വിട്ടിട്ടുമുണ്ട്. ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലെ വട്ടിയും കൊട്ടയൊക്കെ നെയ്യും അങ്ങനെ ചെയ്ത് വെക്കാനെന്ന്. ഞാൻ അങ്ങനെ കൊടുത്ത് വിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. ഇത് പിന്നെ ഒന്നാമത് ഞങ്ങൾ ഹരിതകർമ്മസേന ഈ കുട്ടി വന്നത് ഞങ്ങൾക്കൊരു അംഗീകാരമാണ് പന്തളം മുനിസിപ്പാലിറ്റിക്ക്. ഇങ്ങനെ കലാമത്സരങ്ങൾ ചെയ്യാനും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിക്ക് നല്ലൊരു ഭാവി വയ്ക്കാൻ, കാരണം എല്ലാം കൊണ്ടും കലോത്സവം ചെയ്യാനും എല്ലാം ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ കുട്ടിക്ക് ഇനി ഇതുപോലെ ഇതിനെക്കാട്ടി നല്ല വസ്തുക്കൾ ചെയ്യാനും ഇതിനുള്ള സാഹചര്യങ്ങളും ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ അത് സഹകരിച്ച് കൊടുക്കും. ബാക്കി ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി അതിന് മുൻകൈ എടുത്ത് സഹകരിച്ച് കൊടുക്കുമെന്ന് അത്ര പറഞ്ഞു നിർത്തുന്നു.
News desk, Keralakaumudi.